IPL ആദ്യ കിരീട നേട്ടത്തിന് ശേഷം റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന് ഒരുക്കിയ സ്വീകരണത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് 11 പേർ മരിച്ചെന്ന് റിപ്പോർട്ട്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ഒരുക്കിയ സ്വീകരണ ചടങ്ങിൽ ആളുകൾ ഒത്തുകൂടിയതാണ് അപകടത്തിന് കാരണമായത്. 50 പേർക്ക് പരിക്കേറ്റെന്നും 3 പേരുടെ നില ഗുരുതരമാണെന്നും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മരിച്ചവരിൽ ഒരു സ്ത്രീയുമുണ്ട്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റി. രാവിലെ മുതൽ സ്റ്റേഡിയത്തിന് മുന്നിൽ വലിയ തിരക്കായിരുന്നു. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സ്റ്റേഡിയത്തിലേക്ക് എത്തിയിരുന്നു. RCBയുടെ ഹോം ഗ്രൗണ്ടാണ് ചിന്നസ്വാമി സ്റ്റേഡിയം. IPL കിരീടം നേടിയ RCB ടീമിന് സർക്കാരും കർണാടക ക്രിക്കറ്റ് അസോസിയേഷനുമാണ് സ്വീകരണ പരിപാടി ഒരുക്കിയത്.
अबे यार ये क्या है? नहीं है यार।
സ്റ്റേഡിയത്തിലേക്ക് വലിയ ജനക്കൂട്ടം എത്തിയതോടെ പലരും ബോധരഹിതരായി വീണു. കുട്ടികളെ തിരക്കുള്ള സ്ഥലത്തേക്ക് കൊണ്ടുവരരുതെന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകിയിരുന്നെങ്കിലും അതൊന്നും പാലിക്കപ്പെട്ടില്ല. പ്രവേശന കവാടത്തിന് മുൻപിലാണ് വലിയ തിരക്കുണ്ടായത്. സ്റ്റേഡിയത്തിനടുത്തുള്ള മെട്രോ സ്റ്റേഷനിലും വലിയ തിരക്ക് അനുഭവപ്പെട്ടു. തിരക്കിൽപ്പെട്ട് ആളുകൾ മരിച്ചെന്ന വാർത്ത പുറത്തു വന്നതോടെ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ ആളുകൾ തിരക്കുകൂട്ടി. ആളുകൾ കൂട്ടത്തോടെ മെട്രോ സ്റ്റേഷനിലേക്കും ഇരച്ചെത്തി. 5000 പോലീസുകാരെ വിന്യസിച്ചിരുന്നെങ്കിലും ഇത് പര്യാപ്തമായിരുന്നില്ലെന്നും ആരോപണമുയർന്നു. സുരക്ഷാ സൗകര്യങ്ങൾ അപര്യാപ്തമാണെന്ന് മാധ്യമ പ്രവർത്തകരടക്കം KCA അസോസിയേഷന് മുന്നിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. News desk, Login Kerala.